കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടും തിരുവുത്സവത്തോടും അനുബന്ധിച്ച് ചാക്യാർകൂത്ത് നടത്തി. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കലാമണ്ഡലം ജിഷ്ണുവാണ് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത്.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെയും തിരുവുത്സവത്തിന്റെയും ഭാഗമായി ചാക്യാർ കൂത്ത് അരങ്ങേറിയത് വേറിട്ട അനുഭവമായി.
ഇതേതാ ഈ മഹാഭാവി വരണത്? അവര് നോക്കിയപ്പോൾ ആ രാവണൻ വാതിലൊക്കെ തട്ടി തുറന്ന് അതാ കേറി വരുന്നു. ദേഹാസകലം രക്തം, കണ്ണു തുറശ, തലമുടിയൊക്കെ അഴിച്ചിട്ടുള്ള വരവ. ആ രൂപ കണ്ടപ്പോ, അയ്യോ എടീ നമ്മളെ പിടിക്കാൻ വരിക എനിക്ക് തോന്നണത്. പിടിക്കാൻ വരികേ, രാവണൻ പിടിക്കാൻ വന്നതാണോ? രാവണൻ ദേവന്മാരെ അന്വേഷിച്ച് വന്നപ്പോ ഇവരെ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇവര് പറയണത് കേട്ടപ്പോ രാവണന് തോന്നി, ആ അപ്പൊ ഇവരെ പിടിക്കണം എന്നൊക്കെ ഇവർക്ക് ഉണ്ടല്ലേ. അങ്ങനെയുണ്ട് ചില സ്ത്രീകൾ വെറുതെ പോണ ആളുകളെ കാണുമ്പോൾ പറഞ്ഞ് പിടിപ്പിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ ആരെങ്കിലും കണ്ടു കഴിയുമ്പോൾ പിടിച്ചോൻ കുറ്റക്കാരനാവും. ആ അതുവരെ അവർക്ക് കുഴപ്പമില്ല. അങ്ങനെയുണ്ട് ചില സ്ത്രീകൾ. ഇത് അതിൽ പെട്ടതാ, ആഹാ എന്നാ കാട്ടിത്തരാം. രാവണൻ എന്ത് ചെയ്ത് ഓടി അങ്ങോട്ട് ചെന്നു. ഈ ദേവസ്ത്രീകളുടെ കബരീഭാരങ്ങളിൽ കടന്നു പിടിച്ചു. കബരീഭാരം എന്ന് പറഞ്ഞാൽ സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകൾക്ക് തലമുടി ധാരാളം ഉണ്ടാവും. ഇങ്ങനെ തലയിൽ മാന്തിയിട്ട് കാര്യമില്ല, എൻ്റെ തലമുടിയുടെ കാര്യമല്ല പറയണത്. അതിസുന്ദരിമാരായിട്ടുള്ള ദേവസ്ത്രീകളുണ്ടാ, അവർക്കിങ്ങനെ അഴിച്ചിട്ടാ നിലത്ത് മുട്ടണ മുടി. ഇത് ഇവിടെ ഉണ്ടല്ലോ അഴിച്ചിട്ടാ നിലത്ത് മുട്ടണത്, കിടക്കണം എന്നുള്ളൂ, നിലത്ത് കിടക്കണം അഴിച്ചിട്ട ആളാ, അല്ലാണ്ട് നിലത്ത് മുട്ടില്ല. മറ്റേതോ അഴിച്ചിടുമ്പോഴേക്കാണ് നിലത്തേക്ക് വീഴത്തു, ഇങ്ങനെയാണ് തിക്കി തിരക്കിയുള്ളതാ. അത് ഭംഗിയായിട്ട് ചുരുട്ടി തലയുടെ മുകളിൽ കെട്ടി വെച്ച്, ആ ഇതിൻ്റെയൊക്കെ തലമുടി കണ്ടോ, ഈ പ്രായത്തിൽ ഇത്ര ഉണ്ടെങ്കിൽ നല്ല പ്രായത്തിൽ എത്ര ഉണ്ടായിരുന്നുണ്ടാവും. ആ തലമുടിയിലാ പിടിച്ചതേ. ആ രാവണൻ ഇരുപത് കൈകളെ കൊണ്ട് ആ ദേവസ്ത്രീകളുടെ തലമുടിയിൽ അങ്ങോട്ട് പിടിച്ചു. പിടിച്ച് ആ ദേവ ദേവസ്ത്രീകളെ അവിടുന്ന് വലിച്ചഴക്കാൻ തുടങ്ങി. നിലത്ത് കൂടാണ് വലിച്ചഴക്കണത്. നിലത്ത് കൂടെ അങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുവരുന്നു. കൊണ്ടുപോയി ബലാത്കാരമായിട്ട് വലിച്ചഴക്കുമ്പോ ദേവസ്ത്രീകൾ ഉറക്ക കരയാ, അയ്യോ ഈ മഹാഭാവി ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോണേ. ഈ ഉറക്കമുള്ള കരച്ചില ഒളിച്ചിരിക്കണ ദേവന്മാര് അവിടെയൊക്കെ ഓരോ ഭാഗത്തിരിക്കണ്ട, അവിടെ കയറിയിരിക്കുക. മഹാകേമൻ അവനവൻ്റെ സ്ത്രീകളെ ഏതോരുത്തൻ വന്ന് പിടിച്ചു വലിച്ചഴച്ച് കൊണ്ടുപോകുമ്പോൾ ഒന്നും ചെയ്യാണ്ട കൈ കെട്ടിയിരിക്കുക. എന്താ ഈ കൈ കെട്ടിയിരിക്കണത്? ഒന്നഴിക്കുക, അഴിച്ചിട്ട് അതിൻ്റെ താഴെ കെട്ടി വെച്ചാൽ പോരാ, അങ്ങോട്ട് ഇറങ്ങാം അങ്ങോട്ടാ. ആ അപ്പം അത് മുട്ടിലേക്ക് മാറ്റി. ഏ എണീക്ക. ആ എ- എവിടേക്കാ പോണത് ഇത്? എടോ നമ്മുടെ സ്ത്രീകളെ, ദേവസ്ത്രീകളെ ആരോ പിടിച്ചു വലിച്ചു കൊണ്ടുപോണു. ആ കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുപോയിക്കോട്ടെ എന്നാ. എടോ നമ്മുടെ സ്ത്രീകളെ ആരെങ്കിലും പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോ കൊണ്ടുപോയിക്കോട്ടെ എന്നാണോ പറയണത്? ഞാൻ എന്തായാലും ഇപ്പൊ അങ്ങനെ പറയണുള്ളൂ. ഏ എടോ അവരെ രക്ഷിക്കണ്ടേ? താൻ വേണച്ചാ താൻ പോയിക്കോ, ഞാൻ എന്തായാലും ഇല്ല. ഏ എടോ രാവണൻ നമ്മുടെ സ്ത്രീകളെ കൊണ്ടുപോയാൽ നമുക്ക് അവരെ പിന്നെ ഇനി വേ- കാണണമെന്ന് തോന്നിയാൽ കിട്ടുമോ? അതൊന്നും സാരമില്ല. ഈ കൊണ്ടുപോണ ആളുകൾക്ക് എപ്പോഴും ഈ പി- സ്ത്രീകളെ കൊണ്ടുപോകുമ്പോഴത്തെ ഉത്സാഹമുള്ളൂ. ഞാൻ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ഇതാ ഈ കൊണ്ടുപോയിട്ടുള്ളവരോട് ചോദിച്ചാൽ മതി.
അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴൊക്കെ വലിയ ഉത്സാഹത്തിൽ കൊണ്ടുപോകും. രണ്ട് ദിവസം കഴിഞ്ഞ് ഗ്രഹപ്പഴൊന്ന് പോയി കിട്ടിയാൽ മതി എന്നാണ് ഒരുവിധം കൊണ്ടുപോയവരുടെയൊക്കെ മനസ്സിലിരിപ്പം. അത് പോവാത്തോണ്ട് അടുത്തിരിക്കണതാ. ആ അതൊക്കെ അങ്ങനെ പറഞ്ഞു വിട്ടതാണ്. അങ്ങനെ പോയ ആളുകളൊക്കെ പലതും കൊണ്ടുപോയതൊക്കെ ഇങ്ങനെ ഉടമസ്ഥ ചെയ്യാണ്ട് വരണത് കണ്ടോ കുറേ എണ്ണം. ഇതൊക്കെ ആരൊക്കെയോ ഏതോ കാലത്ത് കൊണ്ടുപോയതാ.
കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് കലാമണ്ഡലം ജിഷ്ണുവാണ് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ചാക്യാർകൂത്ത് ആസ്വദിക്കാൻ എത്തിയിരുന്നു. C D net news, Kayamkulam.